സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടാ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ ആ
ഈ gopan Swami സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ അതെ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ.
അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊണ്ടു തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? ഒമ്പതാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം തീർത്തതൊന്നും അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയതാണ്.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ ആ, നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
Okay okay. അല്ല, അന്ന് തന്നെയാണ് ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ചു തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ.
ശരി, thank you.
Gopan Swami ഈ ഒരു പേര് ഗൂഗിൾ സെർച്ചിൽ ഏറ്റവും കൂടുതൽ സെർച്ചിങ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു പേരാണ്. കാരണം ഈ അടുത്ത് ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ഈ ഒരു gopan Swami samadhi എന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു മക്കൾ പോസ്റ്റർ ഒട്ടിക്കുന്നതും അച്ഛൻ സമാധിയായി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ നിയമം അങ്ങനെ വെറുതെ നിൽക്കത്തില്ല. കാരണം ഇവിടെ നിയമങ്ങളുണ്ട്, അതിൻ്റെതായ നിയമങ്ങൾ ഇവിടെയുണ്ട്. ആ നിയമം പാലിച്ചാണ് ഓരോ വ്യക്തികളും മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു gopan Swamiയുടെ ഈ ഒരു samadhi എന്ന് പറയുന്ന കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരണം. അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് സ്റ്റേറ്റിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. അതിന് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു samadhi ഇങ്ങനെ മക്കൾ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു സമാധിയെ പൊളിച്ച് അതിനകത്ത് എന്താണ് അല്ലെങ്കിൽ എന്താ സംഭവം എന്നുള്ളത് അറിയേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു gopan Swamiയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ ഒരു ഡേറ്റുകൾ തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം, അല്ലെങ്കിൽ ഈ മരണവും സംഭവിച്ചുള്ള ആ ഒരു ഡേറ്റും ഈ പോസ്റ്റർ ഒട്ടിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചേറെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് റെയർ റീൽസ് എന്ന് പറയുന്ന ഒരു ചാനലിലെ ആ ഒരു ചാനൽ യൂട്യൂബറായ സന്ദീപ്, ആ ഒരു പുള്ളിക്കാരനാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് അത് വളരെ അതിന്റെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും ഈ ഒരു പോസ്റ്റർ അച്ചടിച്ച ആ ഒരു പ്രസ്സിലേക്ക് ഈ ഒരു പുള്ളിക്കാരെ നേരിട്ട് വിളിക്കുകയും അതിന് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ആ ഒരു യൂട്യൂബർ പറയുന്ന ചില കാര്യങ്ങൾ ശരിക്കും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു gopan Swamiയുടെ ആ ഒരു ഡേറ്റിന്റെ വൈരുദ്ധ്യത്തെക്കുറിച്ചും ആ ഡേറ്റിനെ സംബന്ധിച്ചുള്ള കുറച്ച് ക്ലാരിഫിക്കേഷൻ ഇവിടെ ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്.
പറഞ്ഞ സമയങ്ങൾ, റിപ്പോർട്ടർ ചാനലിൽ ഒരാൾ വിളിച്ചു പറഞ്ഞ സമയം എല്ലാം തമ്മിലുള്ള ഒരു പ്രശ്നം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്യേണ്ട. ആദ്യം തന്നെ നമുക്ക് അനൗൺസ് ചെയ്ത ആൾക്കുള്ള മറുപടി അമ്മച്ചി തന്നെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കാണാം.
പറഞ്ഞ ടൈമിൽ സമാധിയായപ്പോൾ ആ samadhi എന്ന സത്യത്തെ അംഗീകരിക്കാതെ.
പറഞ്ഞ സമയത്ത് സമാധിയായപ്പോൾ ആ ഒരു samadhi എന്ന സത്യത്തെ അംഗീകരിക്കാതെ ആരൊക്കെയോ പ്രശ്നമുണ്ടാക്കിയെന്നാണ് ചേട്ടൻ പറയുന്നത്. പറഞ്ഞ സമയത്ത് സമാധിയായി എന്നാണ് പറയുന്നത്. പക്ഷെ പറയാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള അമ്മച്ചി പറയും.
samadhi ആവാൻ പോണത് പറഞ്ഞില്ല. അതെങ്ങനെ നമ്മൾ മനുഷ്യരല്ലേ, ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിൽ ആ samadhi ആവാൻ പറ്റും.
സമാധിയാവാൻ പോകുന്ന സമയം പറയാൻ കഴിയില്ല. ഞാൻ സമാധിയാകാൻ പോയിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. പറഞ്ഞ സമയത്ത് സമാധിയായി എന്ന് പറയുന്നത് അതൊരു വിഡ്ഢിത്തരാണ്. ആൾക്ക് ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, ഹാർട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രോബ്ലം ഉള്ള ഒരു മനുഷ്യനാണ്. അവിടെ പോയി ഇരുന്നപ്പോ ധ്യാനിച്ചപ്പോ അയാൾ മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാവ് പുറത്തേക്ക് പോയി എന്നാണ് അവർ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കളഞ്ഞു എന്ന് വിശ്വസിക്കുന്നത്. ഒരു പക്ഷേ അവിടെ ഇരുന്ന് അദ്ദേഹം മരണപ്പെട്ടപ്പോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് മരണപ്പെട്ടപ്പോ കൊണ്ടേ ഇരുത്തി എന്നുള്ളതാണ്. കാരണം തെളിവുകൾ ഈ വീഡിയോയിലുണ്ട്. അവർ പറഞ്ഞ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് അതൊരു കല്ല് മാത്രമായിരുന്നു. പിന്നീട് അതിന്റെ ചുറ്റുവട്ടം കെട്ടിയുണ്ടാക്കിയതും ഫലകമെല്ലാം വെച്ചത് ഇവർ തന്നെയാണ്. അതിന്റെ സമയവും പറയുന്നുണ്ട്. ഓക്കെ, ആദ്യം റിപ്പോർട്ടർ ചാനലിൽ കിട്ടിയ റിപ്പോർട്ടില്ലേ, അതിന്റെ സമയവും കാര്യങ്ങളും അദ്ദേഹം പറയുന്നു, ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ട് ഒരു പത്തരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരയ്ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
ഓക്കെ, ജനുവരി പത്താം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർക്ക് കോൾ വരുന്നത്. പതിനൊന്ന് മുപ്പതിന് ഒരാൾ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സമാധിയിൽ ഇരിക്കുന്നുണ്ട്, രണ്ട് മക്കൾ അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് വിളിച്ചു പറയുന്നത്. ഓക്കെ, നിങ്ങളെ ഡേറ്റ് കണ്ടില്ലേ? ജനുവരി പത്ത് വെള്ളിയാഴ്ചയാണ് ആള് അറിയുന്നത്. ഓക്കെ, ഇനി ഞാൻ ആ പോസ്റ്റർ അടിച്ച ആളെ വിളിച്ച ഡേറ്റ് സമയം അയാൾ പറയുന്നതും കേൾക്കാം.
ഹലോ,
സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടാ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലില് ന്യൂസ് കണ്ടിരുന്നു, ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ ആ
ഈ gopan Swami സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ അതെ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ
അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്നു തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? ഒമ്പതാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം ദിവസം ഒന്ന് ചോദിക്കാം അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയത്.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ ആ നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
Okay okay. അല്ല, അന്ന് തന്നെയാണോ ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ചു തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ
ശരി, thank you.
Okay.
കേട്ടില്ലേ നിങ്ങളുടെ ഡേറ്റ്? ഒൻപതാം തീയതി വൈകുന്നേരം ആറ് പതിനാലിനാണ് ഏറ്റവും അവസാനം ഈ ഒരു പ്രിന്റ് മോഡിഫൈ ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. നിങ്ങൾ സൈഡിൽ ഫോട്ടോ കാണുന്നുണ്ടാവും. കൃത്യമായ ടൈം നോക്കിക്കോ, ആറേകാല്. സംഭവം നടന്നതപ്പോ എട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് അദ്ദേഹം അവിടെ ഇരിക്കുന്നു. പതിനൊന്ന് മണിക്ക് ശേഷം എപ്പോഴും മരണപ്പെട്ടു. ഓക്കെ, അപ്പോ ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം വൈകുന്നേരമാണ് പോസ്റ്റ് ഒട്ടിക്കുന്നത്. മരണം കഴിഞ്ഞ് നേരത്തോട് നേരവും കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയമാവുമ്പോൾ ഇവർ പോസ്റ്റർ എടുത്ത് കൊണ്ടുപോയി അത് ഒട്ടിക്കുന്ന സമയം എപ്പോഴും അറിയാം നിങ്ങൾക്ക്. എന്നിട്ട് അത് വീഡിയോയിലുണ്ട്. ഇതിനിടയിൽ ഒരുപാട് സമയമുണ്ട് ജനങ്ങളെ അറിയിക്കാനുള്ളത്. കാരണം ഇവർ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒൻപതാം തീയതി പകല് മുഴുവൻ സമയം ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഈ സനന്ദൻ പറയുന്ന ഒരു വാക്കുണ്ട്, ആ പോസ്റ്റർ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, കേൾക്കാം.
അത് അച്ഛന്റെ കർമ്മം മക്കളല്ലാതെ പിന്നെ വേറെ ആരാണ് നടത്താനുള്ളത്? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മക്കൾ തന്നെയാണ് കർമ്മം നടത്താനുള്ളത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആരെയും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛന്റെ കർമ്മം ഇപ്പൊ അച്ഛൻ പറഞ്ഞതിനാൽ പ്രകാരം ഞങ്ങൾ നടത്തി. അതിനുശേഷം അച്ഛന്റെ അച്ഛൻ സമാധിയായത് നോട്ടീസ് ഞങ്ങൾ തന്നെയാണ് കൊണ്ടുപിടിച്ചത്.
നിങ്ങളുടെ അച്ഛന്റെ കർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ നിയോഗിക്കപ്പെട്ടതാണ്, നിങ്ങളത് ചെയ്യുക തന്നെ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ അവിടെ ചെയ്ത മണ്ടത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലാണ് താമസിക്കുന്നത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം വേറെ ഒന്നുണ്ട്. നിങ്ങൾ കേരളം എന്ന സംസ്ഥാനത്താണ് ജീവിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിയമത്തെ ഏത് രീതിയിലാണ് കാണുന്നത് നമുക്കറിയാം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജനാധിപത്യ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് അതേപോലെ തന്നെയാണ് പോകുന്നത്. ഭരണഘടനയെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് നിയമത്തെ എല്ലാം റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതാണ് നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക്. നിങ്ങൾ തന്നെയാണ് പോസ്റ്റർ ഒട്ടിച്ചത്, സനന്ദനാണ് വന്നതെന്നും വാങ്ങിക്കൊണ്ടുപോയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ജ്യേഷ്ഠൻ പറയുന്ന ആ വാക്കിലേക്കും കൂടി പോകാം.
ചടങ്ങുകൾ ചടങ്ങുകൾ ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഒമ്പത് മുപ്പതുള്ള യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
പതിനൊന്നരയ്ക്ക് പകൽ മരിച്ചിട്ട് രാത്രി വരെ ആ ബോഡി എങ്ങനെ വെച്ചിരുന്നു?
അതിലെ ചടങ്ങുകൾ ബാക്കി കിടക്കുകയില്ലേ, ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ. പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചാൽ ബാക്കി പിന്നീടാണ് നമ്മൾ പോയി എൻ്റെ ചേട്ടൻ പോയി പൂജാദ്രവ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് ചെന്ന് വാങ്ങിച്ചോണ്ട് വരണമല്ല.
പതിനൊന്ന് മുപ്പതിന് അച്ഛൻ മരണപ്പെട്ടു. ജ്യേഷ്ഠനെ വിളിച്ചു വരുത്തുന്നു. മാരുതി ഷോറൂമിൽ ജ്യേഷ്ഠൻ വരുന്നു. ജ്യേഷ്ഠൻ വന്ന് തൊട്ട് നോക്കുമ്പോൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. മറ്റാരും തൊടാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അമ്മയും തൊട്ടിട്ടുണ്ട്, മറ്റു സ്ത്രീകൾ തൊടരുന്നുണ്ട്, അതും തൊട്ടിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ, മക്കളാണ്, രക്തബന്ധാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താം. അതിന് വേറെ ന്യായീകരണങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറയാം, മാറ്റി നിർത്താം. ജ്യേഷ്ഠനെ വിളിക്കുന്നു. ജ്യേഷ്ഠൻ എന്ത് ചെയ്യുന്നു? കർപ്പൂരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. രാത്രി ഒൻപത് മുപ്പത് വരെ അവർക്ക് എന്തെങ്കിലും പരിപാടി അറിയാം? ആ ഒരു ഫലകമെല്ലാം കെട്ടി അദ്ദേഹത്തിനൊക്കെ നടുവിൽ ഇരുത്തുകയാണ്. ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ആ ഒരു തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആളവിടെ മാറ്റി വെച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല. ഓക്കെ, അത് തേച്ച് വൃത്തിയാക്കി മിനുക്കി അദ്ദേഹത്തിന്റെ ഉള്ളിൽ വെക്കുന്നു. തുടർന്ന് കേൾക്കാം.
samadhi സമാധിയായി അച്ഛൻ കറക്റ്റ് samadhi ഈ ബ്രഹ്മത്തിൽ ലയിച്ച് അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് മൂന്ന് മുപ്പത് ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്.
ആ ഒരു ശിലയാണ് ഈ നമ്മളെല്ലാവരും കോൺക്രീറ്റ് എന്ന് പറഞ്ഞ സാധനമായിട്ട് മാറ്റിയിട്ടുള്ളത്. ഇത് കോൺക്രീറ്റ് ഇല്ല, അത്ര എന്തൊരു ശിലയാണെന്ന് പറയുന്നത്. ഓക്കെ, എന്താവട്ടെ, നമുക്കറിയാത്ത കാര്യമല്ലേ. അത് അതിന്റെ മുകളിൽ വെക്കുന്ന എപ്പോഴറിയോ? പുലർച്ചെ മൂന്നേ മുപ്പത്. അദ്ദേഹം മരിക്കുന്നത് പതിനൊന്നരയ്ക്ക് ശേഷമുള്ള സമയത്ത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കറക്റ്റ് വന്നറിയാം. പിന്നെന്താ സംഭവിച്ചത്? മമ്മി മമ്മിജി പറയും, മമ്മിജി.
മണിയാകുമ്പോൾ പൂജ കഴിഞ്ഞു.
മൂന്നരയൊക്കെ കഴിഞ്ഞപ്പം അവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് മൂത്തവരോട് പറഞ്ഞ് നമ്മൾ ഭസ്മമെല്ലാം വാങ്ങിച്ച് എല്ലാ സുഗന്ധദ്രവ്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് മോനോട് പറഞ്ഞ് നീ ചെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ നമ്മൾ കൊല പറയുള്ളൂ, നീ ഫ്ലക്സും അടിച്ച്.
ഓക്കെ, പിറ്റേ ദിവസം രാവിലെ മൂന്നര വരെ ഇതിലപ്പം നിറച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അത് നിറച്ചിട്ടില്ല. ആൾ അത്രയും നേരം ഈ ഇരുത്തം ഇരുന്നു, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ചെരിയുക പോലും ചെയ്യാതെ അതേ ഇരുത്തം ഇരുന്നാ പറയുന്നത്. ചുറ്റും കെട്ടിയിട്ടുണ്ട്, മുകളിൽ സ്ലാബ് വെക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുലർച്ചെ മൂന്നരയ്ക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ആൾ ഇവിടെ നിന്നും ഭസ്മവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയി. തിരിച്ച് വരുമ്പോഴേക്കാണ് ആൾ ആറേ കാലാവുമ്പോ എന്താണ് പ്രിന്റ് എടുത്ത് കൊണ്ടുവരുന്നത്. ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടായിരുന്നു ഇല്ലെന്നൊന്നും ഈ കടക്കാരനെ ഓർമ്മയില്ല. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് വന്നിട്ടാണ് പ്രിന്റ് വാങ്ങുന്നത്, കയ്യോടെ വാങ്ങിപ്പോയി എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതായത് കാത്തു നിന്നു, അത് അത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ടുപോരുന്ന ഫോട്ടോ സ്കാൻ ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, ആദരാഞ്ജലികൾ എന്ന് വെക്കട്ടെ ചോദിക്കാൻ പറ്റില്ല, samadhi എന്ന് തന്നെ വെക്കണം എന്ന് പറയുന്നു. അത് പ്രിന്റ് ചെയ്യുന്നു, ആൾക്ക് കൊടുക്കുന്നു, ആൾ പോകുന്നു. ഏഴ് പ്രിന്റാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, എട്ടാം തീയതി നടന്നു, ഒൻപതാം തീയതി പ്രിന്റ് എടുത്തു, പത്താം തീയതി രാവിലെ അതൊട്ടിച്ചു. സമയം നോക്കുന്നതിന്റെ ഇടയിലുള്ള
ആണ്.
ഇത്രയും കാക്കി ബ്ലസ് ഒട്ടിച്ച് ഇവർ വന്ന് കുളിച്ച ഉടനെ വെളുപ്പിലെ അങ്ങ് കൊണ്ടുവന്ന് ബ്ലഷ് ഒട്ടിച്ച് ഈ വാൾ പോസ്റ്റർ ഇതിവിടെ വെച്ചിരിക്കണത് അവിടെ ഒട്ടിച്ചിട്ട് വന്ന് ആയിത്തള് തളർന്ന് സത്യം ആഹാരം കഴിക്കാൻ കുഴഞ്ഞ് അവസ്ഥ ആരും ചെയ്യാത്ത ജോലിയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും ആരും ചെയ്യാത്ത ജോലി തന്നെയാണ് മക്കൾ ചെയ്തിട്ടുള്ളത്. ഒരാൾ മരിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെയാണ് ആ പോസ്റ്ററെങ്കിലും അവിടെ ഒട്ടിക്കുന്നത്. അതിനിടയിൽ ഈ സനന്ദൻ എന്ന് പറയുന്ന ആൾ പുറത്തൊക്കെ പോയിട്ടുണ്ട്. അത് അയാളുടെ വിശ്വാസപ്രകാരം ആരും വിളിക്കറിയിക്കാൻ പറ്റില്ല. എന്നാൽ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ അയാൾക്ക് സമയം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ അത്രയും സമയം കിടക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ മറക്കരുത്.
ആയിത്തങ്ങൾ ഇതുപോലെ കിടന്ന് എന്നിട്ട് നേരെ വെളുക്കുമ്പോൾ പശുവിന് കറക്കണം, ഒരുപാട് ജോലി വീണ്ടും. എന്നിട്ട് ഈ നമ്മൾ തമ്മിൽ വിചാരിച്ച് ആ വാർഡ് മെമ്പറെ അറിയിക്കുന്നു. അപ്പം പറഞ്ഞു രാത്രി ആയിത്ത അവരെ കിടന്ന് ഉറങ്ങിയില്ല, ഇത്രയും പ്രശ്നമാവെന്ന് നമ്മൾക്ക് തോന്നിയില്ല. നമ്മൾ പെട്ടെന്ന് പിന്നെ അവരെയൊക്കെ ശല്യപ്പെടുത്തണ്ട എന്നാണ് എൻ്റെ മോൻ്റെ മനസ്സിൽ. ഇങ്ങനെ ആളുകൾ ഇത്രയും സ്നേഹം ഒരു അമ്പലം ശിവൻ ഇരിക്കുകയില്ലേ, ശിവൻ ഇല്ലെങ്കിൽ നമുക്കൊല്ലം നട
എന്ത് പറഞ്ഞു വന്നാൽ അവസാനം ശിവമയം, ശിവൻ ഇരിക്കുകയല്ലേ, ശിവൻ ഇല്ലാതെ ഒന്നും നടക്കില്ല, ശിവത്തിൽ നിന്ന് വള്ളി പോയാൽ ശവം, അതാണ് അവസ്ഥ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ഓക്കെ, ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇവരെ പ്രോഗ്രാമും കഴിഞ്ഞു, വൈകുന്നേരം അതൊക്കെ അടച്ചു മൂടി കെട്ടി. എന്നിട്ട് പോലും അവരെ വിളിച്ചില്ല. ആ പഞ്ചായത്ത് മെമ്പർ അങ്ങ് വിളിച്ചു വരുത്തി കാര്യം അങ്ങ് കാണിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവിടെ നിങ്ങൾ പറഞ്ഞ എല്ലാം ബ്രേക്ക് ആയില്ലേ? വേറൊരാൾ തൊടരുത്, ഭാര്യ തൊട്ടു, സ്ത്രീ തൊടരുത്, ഭാര്യയല്ലേ സ്ത്രീയല്ലേ തൊട്ടു, എന്താണ് പുറത്തുനിന്ന് മാരുതി ഷോറൂമിൽ നിന്ന് കുളിക്കാതെ വന്നിട്ടാണ് അനിയൻ അനിയൻ ഏട്ട തൊട്ടിട്ടുള്ളത്. തെറ്റല്ലേ? നിങ്ങൾ അത് വെച്ച് നോക്കുമ്പോൾ തെറ്റല്ലേ? പിന്നെ മറ്റാരും കാണാൻ പാടില്ലാത്ത ഒരു കർമ്മത്തെ നിങ്ങൾ അവിടെ ഒളിഞ്ഞു നിന്നിട്ടല്ല കണ്ടത്, പുല്ലും വെട്ടിക്കൊണ്ട് നോക്കി നിന്ന് കണ്ടു എന്നുള്ളതാണ്.
അപ്പൊ Gopan Swamiയുടെ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ആ ഒരു പരിശോധനാ ഫലം പുറത്തു വരുമ്പോഴായിരിക്കും ശരിക്കും പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷമായിരിക്കും ഇവിടെ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട അടുത്ത വിവാദം എന്താണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം അറിയില്ല. കാരണം കാരണം റിസൾട്ടിൽ ഇവർ ചെയ്തതിനൊക്കെ എതിരെയായിട്ടുള്ള റിസൾട്ടാണ് പുറത്തു വരുന്നതെങ്കിൽ ശരിക്കും ഈ ഒരു സമാധി വലിയ രീതിയിൽ തന്നെ വിവാദമാവുകയും ചെയ്യും. പ്രത്യേകിച്ചും വലിയ സന്നാഹത്തോടു കൂടി മഹാപണ്ഡിതന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു സമാധി വീണ്ടും ഋഷിപീഠം എന്ന പേരിൽ ഈ ഒരു സമാധി പീഠം തയ്യാറാക്കിയതും. ഈ ഒരു റിസൾട്ട് വരുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.